मैं सभी संगठनों से अपील करूंगा कि शांति के रास्ते पर आगे बढ़कर अपने सपनों को पूरा करें, अपने बच्चों के भविष्य को सुनिश्चित करें। और मैं आज आपको वादा करता हूं, मैं आपके साथ हूं। भारत सरकार आपके साथ है, Manipur के लोगों के साथ है। साथियों, Manipur में जिंदगी को फिर से पटरी पर लाने के लिए भारत सरकार हर संभव प्रयास कर रही है। जो बेघर हो गए ऐसे परिवारों के लिए सात हजार नए घर बनाने के लिए हमारी सरकार मदद दे रही है। हाल में ही करीब तीन हजार करोड़ रुपए का स्पेशल पैकेज भी स्वीकृत किया गया है।
സമാധാനത്തിന്റെ പാതയിലേക്ക് വരൂ, ഇവിടെ സമാധാനം പുലരട്ടെ. ഞാൻ നിങ്ങൾക്കൊപ്പമുണ്ട്, കേന്ദ്രസർക്കാർ നിങ്ങൾക്കൊപ്പമുണ്ട്. ചുരാചന്ദ്പൂരിലെ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി Narendra Modi പറഞ്ഞതാണിത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിൽ തുടങ്ങിയ കലാപത്തിൽ മുറിവുണങ്ങാത്ത മണിപ്പൂരിൽ ഇതാദ്യമായാണ് പ്രധാനമന്ത്രി എത്തുന്നത്. ഇരുന്നൂറ്റി അറുപതിലേറെ പേർ മരിച്ച, ആയിരങ്ങൾക്ക് വീട് നഷ്ടപ്പെട്ട കലാപം തുടങ്ങി രണ്ടേകാൽ വർഷത്തിനു ശേഷം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മണിപ്പൂരിലെത്തി. മണിപ്പൂരിനെ സമാധാനത്തിന്റെയും പുരോഗതിയുടെയും പ്രതീകമാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് ചുരാചന്ദ്പൂരിൽ പ്രധാനമന്ത്രി പറഞ്ഞത്. കലാപത്തിനു പിന്നാലെ പലായനം ചെയ്യപ്പെട്ടവർക്ക് സഹായം ഉറപ്പാക്കുമെന്നാണ് Narendra Modi യുടെ ഉറപ്പ്. ഏഴായിരം പുതിയ വീടുകൾ പലായനം ചെയ്തവർക്കായി നിർമ്മിക്കും. അഞ്ഞൂറ് കോടിയുടെ പ്രത്യേക പാക്കേജ് നടപ്പാക്കും. മണിപ്പൂരിന്റെ ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന് മുൻഗണന നൽകുമെന്ന് പ്രധാനമന്ത്രി അറിയിച്ചു. ഏഴായിരം കോടിയുടെ പദ്ധതികൾ വലിയ വികസനമുണ്ടാക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. Manipur ധീരന്മാരുടെ നാടാണെന്നും മണിപ്പൂരിലെ കുന്നുകൾ കഠിനാധ്വാനത്തിന്റെ പ്രതീകമാണെന്നും ഭൂമി സാഹസികതയുടേതാണെന്നും Narendra Modi പറഞ്ഞു. വിവിധ വികസന പദ്ധതികളാണ് സന്ദർശനത്തിനിടെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. ചുരാചന്ദ്പൂരിൽ കുട്ടികളുമായി സംസാരിക്കാനും പ്രധാനമന്ത്രി സമയം കണ്ടെത്തി. സ്കൂളുകളും കോളേജുകളും സ്പോർട്സ് കോംപ്ലക്സും ഉൾപ്പെടെ വിവിധ പദ്ധതികളാണ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ചുരാചന്ദ്പൂരിലേക്ക് റോഡ് മാർഗമെത്തിയ പ്രധാനമന്ത്രിയെ സ്വാഗതം ചെയ്യാൻ ത്രിവർണ പതാക കയ്യിലേന്തി റോഡിനിരുവശത്തും ആളുകളെത്തിയിരുന്നു. നാലു മണിക്കൂർ നേരമാണ് പ്രധാനമന്ത്രി സംസ്ഥാനത്ത് ചെലവഴിക്കുന്നത്.
ഇത് രാഷ്ട്രീയ വിമർശനത്തിന് കാരണമായിട്ടുണ്ട്. കലാപത്തിന്റെ മുറിവുണങ്ങാത്ത നാട്ടിലേക്ക് രണ്ടേകാൽ വർഷത്തിനു ശേഷമെത്തിയ പ്രധാനമന്ത്രിക്ക് ചെലവഴിക്കാൻ നാല് മണിക്കൂർ മതിയായിരുന്നോ എന്ന ചോദ്യമാണ് രാഷ്ട്രീയ വിമർശകർ ഉയർത്തുന്നത്. കുക്കികൾ പൊതുവെ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ സ്വാഗതം ചെയ്തു. അതേസമയം മെയ്തേകളിൽ ഒരു വിഭാഗം ഈ സന്ദർശനം പ്രഹസനമാണെന്ന നിലപാടിലാണ്.
Subscribe to One India and never miss an update.